നമസ്കാരം. ഇന്ത്യയെ മിസൈൽ ടെക്നോളജിയിൽ ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്തിയ മുൻ രാഷ്ട്രപതി ഡോക്ടർ എ പി ജെ അബ്ദുൽ കലാമിൻ്റെ ഒരു സ്വപ്നം കൂടി യാഥാർത്ഥ്യമാകുന്നു. ഇന്ത്യയും ദീർഘദൂര ഹൈപ്പർസോണിക് മിസൈലുകൾ ഉള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ ഇടം പിടിച്ചു. ദീർഘദൂര ഹൈപ്പർസോണിക് മിസൈൽ india വിജയകരമായി ഇന്നലെ പരീക്ഷിച്ചു. ഒഡീഷയിലെ doctor A P J Abdul Kalam ദ്വീപിൽ നിന്നാണ് ദീർഘദൂര ഹൈപ്പർസോണിക് മിസൈൽ പരീക്ഷണം നടത്തിയത്. വിവിധ പേലോഡുകൾ വഹിക്കാൻ ശേഷിയുള്ള മിസൈലിന് ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്ററിലേറെ പ്രഹരശേഷിയുണ്ട്. ഈ പരീക്ഷണത്തോടെ സൈനിക ശേഷിയിൽ ഇന്ത്യക്ക് വലിയ പുരോഗതി കൈവരിക്കാൻ സാധിച്ചുവെന്ന് പ്രതിരോധ മന്ത്രി rajnath singh അഭിപ്രായപ്പെട്ടു. ഇതൊരു ചരിത്ര നിമിഷമാണ്. ഈ നേട്ടത്തോടെ നിർണായകവും നൂതനവുമായ സൈനിക സാങ്കേതിക വിദ്യ കൈവശമുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയും ചേർന്നു എന്ന് rajnath singh സമൂഹമാധ്യമങ്ങളിൽ കുറിച്ചു. Defence Research and Development Organisation D R D O ഹൈദരാബാദിലെ doctor A P J Abdul Kalam missile കോംപ്ലക്സുമായി ചേർന്നാണ് ഈ മിസൈൽ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്തത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതകളിലൊന്ന് ഇതാണ്. india തദ്ദേശീയമായി തന്നെയാണ് ഈ മിസൈലിൻ്റെ സാങ്കേതികവിദ്യ വികസിപ്പിച്ചെടുത്തത്. നേരത്തെ പലപ്പോഴും നമ്മൾ വിദേശ രാജ്യങ്ങളെ ഇത്തരം സാങ്കേതിക കാര്യങ്ങളിൽ ആശ്രയിക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ തീർത്തും ഇന്ത്യക്ക് തന്നെ തദ്ദേശീയമായി തന്നെ വികസിപ്പിച്ചെടുത്ത സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് ഈ ഒരു ഹൈപ്പർസോണിക് മിസൈൽ രൂപപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളത് ഈ വിജയത്തിൻ്റെ മധുരം കൂട്ടുന്നു. വേഗതയുടെ പേരിലാണ് ഹൈപ്പർസോണിക് മിസൈലുകൾ അറിയപ്പെടുന്നത്. ലോകരാജ്യങ്ങൾ വരെ ഉറ്റുനോക്കുന്നതാണ് ഭാരതത്തിൻ്റെ ഈ ഒരു മിസൈൽ കരുത്ത്. ഏറ്റവും ഒടുവിലായി ലോങ് റേഞ്ച് ഹൈപ്പർസോണിക് മിസൈലാണ് പരീക്ഷിച്ചിരിക്കുന്നത്. ഇന്നലെയാണ് ഭാരതം ഈ ദീർഘദൂര ഹൈപ്പർസോണിക് മിസൈൽ വിജയകരമായി വിക്ഷേപിച്ചത്. ഡി ആർ ഡി ഒയിലെയും സൈന്യത്തിലെയും എല്ലാം തന്നെ മുതിർന്ന ഉദ്യോഗസ്ഥന്മാർ ഈ അഭിമാനകരമായ ചടങ്ങിനെ സാക്ഷ്യം വഹിക്കാൻ എത്തിയിരുന്നു. സൈനിക രംഗത്ത് india വലിയ മുന്നേറ്റമാണ് ദീർഘദൂര ഹൈപ്പർസോണിക് മിസൈൽ പരീക്ഷണ വിജയത്തിലൂടെ ഇപ്പോൾ കൈവരിച്ചിരിക്കുന്നത്. ശബ്ദത്തേക്കാൾ അഞ്ചിരട്ടി വേഗത്തിൽ സഞ്ചരിക്കാൻ ഇത്തരം ഹൈപ്പർസോണിക് മിസൈലുകൾക്ക് കഴിയും. മണിക്കൂറിൽ ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്റർ മുതൽ ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ വരെ ഈ മിസൈലുകൾക്ക് വേഗം കൈവരിക്കും എന്നതിനാൽ എതിരാളികൾക്ക് ഇതിനെ തിരിച്ചറിയാനോ തടയാനോ കഴിയുകയില്ല എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. ഏതായാലും പ്രതിരോധ മേഖലയിൽ india ഇപ്പോൾ ലോക നിലവാരത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും മികച്ച ഉദാഹരണം തന്നെയാണ് ഈ മിസൈലിൻ്റെ പരീക്ഷണ വിജയം. നേരത്തെ india വിദേശ രാജ്യങ്ങളിൽ നിന്ന് ആയുധങ്ങൾ ഇറക്കുമതി ചെയ്യേണ്ടി വരുന്ന ഒരു രാജ്യമായിരുന്നു എങ്കിൽ ഇന്ന് മറ്റു പല രാജ്യങ്ങളും ഇന്ത്യയുടെ ആയുധങ്ങളാണ് വാങ്ങുന്നത് എന്നുള്ള നിലയിലേക്ക് തന്നെ ഇപ്പോൾ രാജ്യം എത്തിയിരിക്കുന്നു. മിസൈൽ ടെക്നോളജി രംഗത്ത് india സ്വയം പര്യാപ്തമാകുക എന്ന doctor A P J Abdul കലാമിൻ്റെ സ്വപ്നമാണ് ഇതിലൂടെ ഇപ്പോൾ പൂവണിഞ്ഞിരിക്കുന്നത്.